സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെൻ്റെ കേരളം.
ക്രൈസ്തവ കുടിയേറ്റത്തിൻ്റെയും മതമൈത്രിയുടെയും കഥ ചൊല്ലുന്ന മധ്യ തിരുവിതാംകൂറിലെ മനോഹര ഗ്രാമം. മലയോര ഭൂമിയുടെ മനോഹാരിത പേറുന്ന പത്തനംതിട്ട ജില്ലയുടെയും കായലോരങ്ങൾ കഥ പറയുന്ന വഞ്ചിപ്പാട്ടിൻ്റെ ആരവമുയരുന്ന ആലപ്പുഴ ജില്ലയുടെയും അതിര് പങ്കിടുന്ന വയലേലകളും മലഞ്ചെരുവുകളും നിറഞ്ഞ നാട്ടുരാജാക്കന്മാർ പടയോട്ടം നടത്തിയ കുടശ്ശനാട്. സഭാചരിത്ര താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്തിട്ടുള്ള വിശ്വാസ സംഭവങ്ങളുടെ ഈറ്റില്ലം. ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പോസ്തോലൻ മാർത്തോമ ശ്ലീഹായുടെ പൗരോഹിത്യ ശ്ലൈഹിക പാരമ്പര്യം പേറുന്ന മലങ്കര നസ്രാണികളുടെ ഉരുക്കുകോട്ട. വൈപ്പിൻകുന്ന് എന്നറിയപ്പെടുന്ന കുന്നിൻ മുകളിൽ കുരിശുയർത്തി നിൽക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയുടെ 1678 മുമ്പ് സ്ഥാപിതമായ അതിപുരാതന ക്രൈസ്തവ ദേവാലയം. തുമ്പമൺ ഭദ്രാസനാധിപനായിരുന്ന അഭിവന്യ ദാനിയൽ മാർ പീലെക്സിനോസ് മെത്രാപ്പോലീത്തയാൽ ഫാദർ പോൾ മാടത്ത് വികാരിയായി സേവനം നടത്തിയ കാലഘട്ടത്തിൽ 1972 ജനുവരി 22, കൊല്ലവർഷം 1147 മകരം 8-ാം തീയതി പുതിയ ദേവാലയത്തിന് കല്ലിടുകയും 1984 ജനുവരി 23-ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിലും നിയുക്ത കാതോലിക്ക അഭിവന്യ മാത്യൂസ് മാർ കൂറിലോസിൻ്റെയും ഭദ്രാസനാധിപൻ അഭിവന്യ ദാനിയൽ മാർ പീലക്സിനോസ്, മലബാർ ഭദ്രാസനാധിപൻ തോമസ് മാർ തിമോത്തിയോസ്, കൊച്ചി ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ സേവേറിയോസ്, നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ ഒസ്താത്തിയോസ്, തിരുവനന്തപുരം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ ദിയോസ്കോറോസ് എന്നീ മെത്രാപ്പോലിത്തമാരുടെ സഹകാർമ്മികത്വത്തിലും കൂദാശ നിർവഹിക്കുകയും ചെയ്തു. സർവജാതി മതസ്ഥർക്കും കാവലായി, കോട്ടയായി, അഭയസങ്കേതമായി നിലകൊള്ളുന്നു കുടശ്ശനാട് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ. പരിശുദ്ധവും പ്രസിദ്ധവുമായ ഈ ദേവാലയം ഇന്ന് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ കുടശ്ശനാട് തീർത്ഥാടന കേന്ദ്രം എന്ന ഖ്യാതി നേടിയിരിക്കുന്നു.
ചെങ്ങന്നൂർ മെത്രാസന ഇടവകയുടെ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ മെത്രാപ്പൊലീത്തായുടെ ശുപാർശ കൂടി പരിഗണിച്ച് ആ ഇടവകയെ ഒരു തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തി ആദരിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് ദൈവാത്മാവിൽ നമുക്ക് ബോധ്യമായി. ആയതിനാൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ പ്രമുഖ ദേവാലയങ്ങളൊന്നായ കുടശ്ശനാട് സെന്റ് STEPHEN'S ORTHODOX CATHEDRAL ഇടവകയെ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ വിശുദ്ധ സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ള പ്രഥമ തീർത്ഥാടന കേന്ദ്രമായി ഈ കൽപ്പനയിലൂടെ നാം പ്രഖ്യാപിക്കുന്നു. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ 2023 മാർച്ച് മാസം 22-ാം തീയതി കോട്ടയം കാതോലിക്കേറ്റ് അരമനയിൽ നിന്നും.
കരുണാമയനാം യേശുനാഥനെ കർത്തൻ വലഭാഗെ ദർശിച്ചവനെ, കല്ലേറധികം ഏൽക്കുമ്പോഴും ദൈവമഹത്വം ദർശിച്ചവനെ.
കുരിശിൽ യാഗമായ രക്ഷകന് വേണ്ടി കുരിശുയർത്തി വിശ്വാസ വിപരീതകളോട് അടരാടി ജയമകുടം ചൂടിയ ആദ്യ ക്രൈസ്തവ രക്തസാക്ഷി, സഹദേന്മാരിൽ പ്രമുഖൻ വിശുദ്ധ സ്തേഫാനോസിൻ്റെ തിരുശേഷിപ്പ് ഗ്രീസിലെ മൗണ്ട് ആദോസ് ആശ്രമത്തിൽ നിന്ന് 2018 ഏപ്രിൽ 3-ാം തീയതി ഇവിടെ എത്തിച്ചു. ഈ വിശുദ്ധ ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പേടകത്തിൽ മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവായുടെയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെയും അനുവാദത്തോടെ ഇടവക മെത്രാപ്പോലിത്ത അഭിവന്യ തോമസ് മാർ അത്താനാസ്യോസ് മെത്രാപ്പോലിത്ത, സഹായ മെത്രാപ്പോലിത്ത അഭിവന്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ്, ഇടവകാംഗവും തിരുവനന്തപുരം ഭദ്രാസന അധിപനുമായ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് എന്നീ പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിൽ സ്ഥാപിച്ചതിന് ശേഷം മലങ്കരയിലെ മലയാള മണ്ണിലെ സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ള ഈ വിശുദ്ധ ദേവാലയത്തിൽ വിശുദ്ധന്റെ തിരുശേഷിപ്പ് മുത്തി അനുഗ്രഹം പ്രാപിച്ചു മടങ്ങുന്നത് ഇന്ന് ജനസഹസ്രങ്ങളാണ്.
പരിശുദ്ധനാം സഹദേ മാർ സ്തേഫാനോസ് സഹദേ, കല്ലേറുകളാൽ നോവും നേരത്തും കല്ലേറിഞ്ഞോർക്കായി പ്രാർത്ഥിച്ചവനെ.
മധ്യ തിരുവിതാംകൂറിലെ പെരുന്നാളുകളുടെ പെരുന്നാൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന കുടശ്ശനാട് പള്ളിപ്പെരുന്നാൾ എല്ലാ വർഷവും മലയാള മാസം മകരം 7, 8 തീയതികളിൽ ഭക്തിയാദരവുകളോടെ കൊണ്ടാടപ്പെടുന്നു. കുടശ്ശനാട് പള്ളിപ്പെരുന്നാളിന് കൊടിയേറിയാൽ കുടശ്ശനാടും സമീപ കരകളും ആഘോഷത്തിമിർപ്പിലാണ്. വിശുദ്ധ സ്തേഫാനോസ് സഹദായുടെ തിരുശേഷിപ്പുള്ള മലങ്കര സഭയിലെ ഈ പ്രഥമ ദേവാലയം കാലാകാലങ്ങളിൽ പല ഘട്ടങ്ങളിലായി നടത്തിയ പുതുക്കിപ്പണികളിലൂടെയാണ് ഇന്നത്തെ മനോഹരമായ രൂപത്തിൽ എത്തി നിൽക്കുന്നത്. ഒരു പക്ഷേ മലങ്കര സഭയിൽ തന്നെ കൂടുതൽ ഉയരങ്ങളിൽ തലയുയർത്തി നിൽക്കുന്ന ദേവാലയങ്ങളുടെ ഗണത്തിൽ ഈ പുണ്യപുരാതന ദേവാലയവും ഉണ്ടാകും എന്ന കാര്യം നിസ്തർക്കമാണ്.
72 അറിയിപ്പുകാരെ ഓർമ്മിപ്പിക്കുന്ന 72 ചവിട്ടുപടികളും ഇന്ന് 72 തിരികളെരിയുന്ന നിലവിളക്കും കുടശ്ശനാട് പള്ളിയെ മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. AD 4-ാം നൂറ്റാണ്ടിൽ പേർഷ്യയിലെ നിനുവയിൽ നിന്ന് മലങ്കരയിലെത്തി തേവലക്കര പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മാർ ആബോ പിതാവിനെക്കുറിച്ചുള്ള ചരിത്രരേഖകൾ പരിശോധിച്ചാൽ പരിശുദ്ധ പിതാവ് തേവലക്കരയ്ക്കുള്ള യാത്രയിൽ കുടശ്ശനാട് പള്ളി സന്ദർശിച്ചതായി കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഊഹങ്ങൾക്കും ഇന്ന് ലഭിച്ച ചരിത്രങ്ങൾക്കുമപ്പുറം ഈ പരിശുദ്ധ ദേവാലയം പണി കഴിപ്പിച്ചിരുന്നതായി അനുമാനിക്കാം. വിശ്വാസികളുടെ എണ്ണം കൂടിയത് കുടശനാട്ടും സമീപ കരകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഇടവക വിശ്വാസികൾ വിവിധ പ്രദേശങ്ങളിൽ ഈ അമ്മപ്പള്ളിയുടെ വിവിധ ചാപ്പലുകൾ സ്ഥാപിച്ച് ആരാധന നടത്തുവാൻ അവർക്ക് പ്രേരണയായി. അങ്ങനെ ഓലിക്കൽ, കടമാൻകുളം, പൂഴിക്കാട് ദേശങ്ങളിൽ പുതിയ പള്ളികളും 10-ാം മൈൽ സെൻറ്റ് തോമസ് ചാപ്പലും കുടശ്ശനാട് പള്ളിയെ മാതൃദേവാലയമായി കണ്ട് ഈ വലിയ ദേവാലയത്തോട് കൂറും ഭക്തിയും പ്രകടിപ്പിച്ചു പോരുന്നു. കുരമ്പാല, പറന്തൽ, പടന്തലം പ്രദേശങ്ങളിൽ പിൽക്കാലത്ത് സ്ഥാപിതമായ ദേവാലയങ്ങളിലും കുടശനാട്ടിൽ നിന്നും മാറി താമസിച്ച വിശ്വാസികൾ അംഗങ്ങളായി നിലകൊള്ളുന്നു. പലയിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇത്രയേറെ വിശ്വാസി സമൂഹമുള്ള ദേവാലയങ്ങൾ മലങ്കര സഭയിൽ വിരളമാണെന്ന് തന്നെ പറയാം. വിവിധ പ്രദേശങ്ങളിൽ 12 കുരിശിൻ സൗധങ്ങളുള്ള കുടശ്ശനാട് പള്ളിയുടെ പെരുന്നാൾ കൊടിയേറ്റ് കഴിഞ്ഞാൽ കുടശനാടിൻ്റെ ഓരങ്ങളിൽ വഴിവാണിഭക്കാരും സഹായികളും ദൂരങ്ങളിൽ നിന്ന് വന്നു നിറയും. പ്രധാന ദേവാലയത്തിൽ കൊടിയേറുമ്പോൾ അന്നേ ദിവസം എല്ലാ ചാപ്പലുകളിലും കുരിശിൻ സൗധങ്ങളിലും കൊടിയേറും. ഒപ്പം ഇടവക ജനങ്ങൾ അവരുടെ ഭവനങ്ങളിലും കൊടിയേറ്റ് നടത്തും. പിന്നെ പെരുന്നാൾ പൂരമാണ്.
മേളം പൊടിപൂരം തകൃതം കൊള്ളും. മേളം പൊടിപൂരം തകൃതം കൊള്ളും.
സ്വർണ്ണവെള്ളി കുരിശുകളുടെയും വാദ്യമേളങ്ങളുടെയും അലങ്കരിച്ച വാഹനങ്ങളുടെയും കൊടിക്കൂട തോരണങ്ങളുടെയും അകമ്പടിയോടെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന റാസയ്ക്ക് ജാതിമത ഭേദമന്യേ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഇതര മതസ്ഥരുടെ ദേവാലയങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഭക്തിനിർഭരമായ സ്വീകരണം ഈ നാട്ടിൽ നിലനിന്ന് പോരുന്ന മതമൈത്രിയുടെ മകുടോദാഹരണമാണ്. വിശുദ്ധ വസ്ത്രം ധരിച്ച പുരോഹിത ശ്രേഷ്ഠർ നാടിനെയും നാട്ടുകാരെയും ശ്ലീബ നീട്ടി അനുഗ്രഹിച്ച് നീങ്ങുമ്പോൾ ഭക്തിയാദരവുകളോടെ ആ ശ്ലീബ മുത്തുവാൻ തിരക്ക് കൂട്ടുന്നവർ ക്രിസ്ത്യാനികൾ മാത്രമല്ല, വിശുദ്ധ സ്തേഫാനോസിൻ്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹം നേടിയിട്ടുള്ള നാനാജാതി മതസ്ഥർ കൂടിയാണ്.
പുകൾ പെരുകും പുണ്യാളൻ തൻ നാമം ചൊല്ലുന്നേ.
വിശുദ്ധ സഭയുടെ ആത്മീയ പ്രഭാമണ്ഡലത്തിൽ പ്രകാശിതരായി ശോഭിച്ചിട്ടുള്ള, ഇപ്പോൾ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന അനേകം പുരോഹിത ശ്രേഷ്ഠരെ വാർത്തെടുക്കുവാൻ സഭയ്ക്കും സമൂഹത്തിനും ഇവരെ സംഭാവന നൽകുവാൻ ഈ വിശുദ്ധ ദേവാലയത്തിനായിട്ടുണ്ട്. കുടശ്ശനാട് പ്രദേശത്തെ വിദ്യാഭ്യാസ ആതുര സേവന മേഖലകളിലും ഈ ഇടവകയുടെ സാന്നിധ്യം ചെറുതല്ല എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ സൺഡേ സ്കൂൾ മന്ദിരങ്ങൾ ഇടവകയിലെ തലമുറകൾക്ക് ആത്മീയ ഊർജം നൽകി വഴിതെളിക്കുന്നതിൽ പ്രധാന പങ്കാണ് വഹിക്കുന്നത്.
മൈലാപ്പൂർ മണ്ണിലുറങ്ങും അപ്പോസ്തോലൻ മാർത്തോമാ, അപ്പോസ്തോലൻ മാർത്തോമാ. ഉത്തിതനെ തൊട്ടു വിളിച്ചുച്ചത്തിൽ ഘോഷിച്ചു തൻ വിശ്വാസം.
വിശുദ്ധ തോമാസ് ശ്ലീഹയാൽ സ്ഥാപിതമായ നിലയ്ക്കൽ ദേവാലയത്തിൽ നിന്നുള്ള യാത്ര കടമ്പനാട്, തുമ്പമൺ പ്രദേശങ്ങളിലെ നസ്രാണി കുടുംബങ്ങൾ ആരാധനയ്ക്കായി സ്ഥാപിച്ച അതിപുരാതന ദേവാലയങ്ങളിലേതുപോലെ കുടശ്ശനാട്ടുമെത്തിയപ്പോൾ ഇവിടെ നിന്നും തിരി പകർന്നുകൊണ്ടുപോയി തെളിച്ച അനേകം ചെറുതും വലുതുമായ ദേവാലയങ്ങൾ കുടശ്ശനാട് പള്ളിയെ അവരുടെ മാതൃദേവാലയമായി കാണുമ്പോൾ കുടശ്ശനാടിൻ്റെ പൗരാണികതയുടെ പ്രസക്തി മനസ്സിലാകും. 2018 ഏപ്രിൽ 7-ന് വിശുദ്ധ സ്തേഫാനോ സഹദായുടെ തിരുശേഷിപ്പ് ഗ്രീസിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രീസ് ഓർത്തഡോക്സ് സഭയുടെ പൗരാണിക സന്യാസ ആശ്രമത്തിൽ നിന്നും മലങ്കരയിലെത്തിയ തിരുശേഷിപ്പിനെ വിശ്വാസികൾ ഭക്തിപൂർവം വരവേറ്റു. 2018 ഏപ്രിൽ 6-ന് വൈകുന്നേരം സന്ധ്യാനമസ്കാരത്തോട് ചേർന്ന് ഭാഗ്യസ്മരണാർഹനായ അഭിവന്യ തോമസ് മാർ അത്താനേസിയോസ് മെത്രാപ്പൊലീത്ത തിരുശേഷിപ്പ് പേടകം കൂദാശ ചെയ്ത് സ്ഥാപിച്ചു. ഏപ്രിൽ 7-ന് രാവിലെ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നടന്ന ശുശ്രൂഷയിൽ അഭിമന്യ പിതാക്കന്മാരുടെയും നിരവധി റമ്പാന്മാരുടെയും കോർ എപ്പിസ്കോപ്പന്മാരുടെയും സാന്നിധ്യത്തിൽ തിരുശേഷിപ്പ് ഇവിടെ സ്ഥാപിച്ചു. വന്യപിതാക്കന്മാരെയും അതിന് നേതൃത്വം കൊടുത്ത വന്യ ജോർജ് മാത്യൂസ് അച്ഛനെയും വന്യ വിവേക് വർഗീസ് അച്ഛനെയും ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു.
കാൽവരിയിൽ ക്രൂശിതനാം കർത്തൻ തൻ പ്രിയനാം സഹദാ.
ഈ വിശുദ്ധന്റെ തിരുശേഷിപ്പിൽ നിന്നും ബഹിർഗമിക്കുന്ന പ്രഭാരശ്മികൾ കുടശ്ശനാട് എന്ന ഈ നാടിനെ രോഗദുരിതങ്ങളിൽ നിന്നും ആദിവ്യാധികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും സംരക്ഷണം നൽകട്ടെ. കല്ലേറുകൊണ്ട് പിടഞ്ഞു മരിക്കുമ്പോഴും കർത്താവിനെ തള്ളിപ്പറയാതിരുന്ന വിശുദ്ധ സഹദ മാർ സ്തേഫാനോസിൻ്റെ പ്രാർത്ഥനയും മധ്യസ്ഥതയും നമ്മൾക്കും നമ്മുടെ ഭവനങ്ങൾക്കും ഈ നാടിനും കോട്ടയും കാവലുമാകട്ടെ.
വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിൽ പ്രൗഢിയോട് വാണരുളുന്ന മോറാൻമാർ ബസേലിയോസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസിനോടും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിനോടും പരിശുദ്ധ സഭയോടും കുടശനാട്ടെ നസ്രാണി കൂട്ടത്തിൻ്റെ കൂറും ഭക്തിയും വിശ്വാസവും ഒരിക്കൽ കൂടി ഈ പരിശുദ്ധ ദേവാലയത്തെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുന്ന ഈ വേളയിൽ ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കാലാകാലങ്ങളിൽ ഈ ദേവാലയത്തെ ഇവിടുത്തെ ആത്മീയ മക്കളെ മേയിച്ച് ഭരിച്ചു നയിച്ച എല്ലാ ആത്മീയ പിതാക്കന്മാരെയും അൽമായ നേതൃത്വങ്ങളെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ കുടശ്ശനാട് തീർത്ഥാടന കേന്ദ്രത്തിന് വേണ്ടി പടിഞ്ഞാറ് ഭാഗം യുവജന പ്രസ്ഥാനം ഇത് വിനയപൂർവ്വം സമർപ്പിക്കുന്നു.
ഉച്ചത്തിൽ ഉച്ചൈസ്തരം ആർത്തു പാടുന്നു, ഞങ്ങൾ ആർത്തു പാടുന്നു. മാർത്തോമാ ശ്ലീഹാതൻ സിംഹാസനത്തെ പാവനമായി കാത്ത ജയ് ജയ് കാതോലിക്കോ. മാർത്തോമാ ശ്ലീഹാതൻ സിംഹാസനത്തെ പാവനമായി കാത്ത ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ.